വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോര് കറി കണ്ടാലോ? അതിന് വേണ്ടി നമുക്ക് വെള്ളരിക്കയും പച്ചമുളകും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ അരച്ചെടുക്കണം. തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്കത് ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകിട്ട് ജീരകവും കൂടിയിട്ട് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, വറ്റൽ മുളക്, കറിവേപ്പില ഇത്രയിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് അതിൻ്റെ കൂടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പിന്നെ വെന്ത് വെച്ചിരിക്കുന്ന നമുക്ക് വെള്ളരിക്കയും പച്ചമുളകും ആ വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കിനും നമുക്കിതിലോട്ട് തീ കുറച്ച് മോരും കൂടെ ഒഴിച്ച് കൊടുക്കാം. മോരും ഒഴിച്ച് നമുക്കൊന്ന് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും, തിളച്ച് പോകരുത്. ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മോര് കറി ഇവിടെ റെഡി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.